Hi, welcome back to Swarnagopuram Jewellery YouTube channel.
Sir, ഇന്ന് നമ്മൾ എന്ത് വീഡിയോ ചെയ്യുന്നത്?
നമ്മൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള ബാംഗിൾസിൻ്റെ ഒരു കളക്ഷനാണ് നിങ്ങളെ കാണിക്കുന്നത്. പല ആളുകളും നമ്മളോട് ബാംഗിൾസിൻ്റെ കളക്ഷൻ അതിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. ഇന്ന് അതിനുള്ളൊരു ദിവസമാണ്. എന്തായാലും പുതിയ മോഡലുകൾ കാണാനുള്ള ഒരു അവസരമാണ്. വളരെ വിശാലമായ ഒരുപാട് ബാംഗിൾസ് നിങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ കാണിക്കാനുണ്ട്.
പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്, അത് കാണിച്ചാലോ?
ഇന്ന് വന്നാണല്ലേ? ഇന്നതൊന്ന് പരിചയപ്പെടാം. മുഴുവൻ പരിചയപ്പെടാൻ കഴിയില്ല, എങ്കിലും കുറച്ച് ബാംഗിൾസുകളൊക്കെ നമുക്ക് പരിചയപ്പെടാം. എന്തായാലും നല്ല റോഡിയം വർക്ക് ചെയ്തിട്ടുള്ള നല്ല ബാംഗിൾസാണ്. ഇത് ഏകദേശം 8 ഗ്രാം മുതൽ ഏകദേശം 12 ഗ്രാം വരെ വരുന്ന നല്ല നോർമൽ ബംഗാൾ ബാംഗിൾസ് മുതൽ സിംഗപ്പൂർ ബാംഗിൾസ് വരെയുള്ള മൊത്തം കളക്ഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ പറഞ്ഞ് മാത്രം പോകാനുള്ള സമയം നമുക്കുള്ളൂ. എല്ലാം 916 ബാംഗിൾസാണ്, എല്ലാം നല്ല ക്വാളിറ്റി ബാംഗിൾസാണ്. നിങ്ങൾക്ക് വെറൈറ്റി ബാംഗിൾസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന കളക്ഷൻസാണ് നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ എന്ന് വെച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് ഇപ്പം എത്തിയിട്ടുള്ളത്. ഞാൻ കുറച്ച് മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. എന്തായാലും മുഴുവൻ ബാംഗിൾസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മളിന്ന് പറയുന്നുമില്ല. വളരെ കുറച്ച് ബാംഗിൾസിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുള്ളൂ. നമുക്ക് അറിയാവുന്ന കുറച്ച് നല്ല കുറച്ച് മോഡൽസ് മാത്രം. നമ്മളെന്തായാലും ഒരു ഫസ്റ്റ് നമുക്ക് കമ്പിയിൽ തീർത്തിട്ടുള്ള വളയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ 10 ഗ്രാം ആണെന്നാണ് എൻ്റെ ഓർമ്മ. സോറി, ഇത് 8 ഗ്രാമേ ഉള്ളൂ. ഇതിൻ്റെ തൂക്കം 8 ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. 8 ഗ്രാമിൻ്റെ ബാങ്കിളാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ സോളിഡാണിത്. 2 ലെയറാണ്. ഒരു 2 ലെയർ ഒന്നിച്ച് ചേർത്ത് വെച്ചിട്ടുള്ള വർക്കാണ്. ഇതിൻ്റെ കളറിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ കളർ പെട്ടെന്ന് പോകില്ല. അത് അങ്ങനത്തെ ഒരു വർക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ ഡയമണ്ട് കട്ടിങ് ഡിസൈനും ഇതിൻ്റെ തിളക്കമൊക്കെ പരമാവധി കാലം നിലനിൽക്കുന്ന രീതിയിലുള്ള ബാങ്കിളാണ്. ഇത് റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക്, കംപ്ലൈൻ്റ് ഇല്ലാതെ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റുന്ന ഒരു ബാങ്കിളാണ്. മറ്റൊന്ന് പറയാനുള്ളത്, ഇത് ശരിക്കും സ്ക്വയർ പൈപ്പിൽ തീർത്തിട്ടുള്ള ബാങ്കിളാണ്. പക്ഷേ ഇതിൻ്റെ ഡിസൈൻസൊക്കെ വളരെ മനോഹരമാണ്. ഇതും 8 ഗ്രാമിലുള്ള ബാങ്കിളാണ്. അതെ, 8 ഗ്രാം വരുന്ന ബാങ്കിളാണ് ഇതും. ഇത് നിങ്ങൾക്ക് വളരെ ഇഷ്ടമാകാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയൊരു മോഡൽ വെറൈറ്റി ആണ്. സാധാരണ പൈപ്പ് വളകളൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാകും, സ്ക്വയർ കട്ട് വളകളും കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഈ ടൈപ്പ്, ഈ ഡിസൈനിലുള്ള വളകൾ നിങ്ങൾ കാണാൻ സാധ്യത വളരെ കുറവാണ്.
മറ്റൊന്നുള്ളത് നമ്മുടെ ടർക്കിഷ് മോഡൽ ബാങ്കിളാണ്. ഈ മോഡലിൻ്റെ വർക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതും 10 ഗ്രാമിലുള്ള വളയാണ്. ഈ വള അതിമനോഹരമായിട്ടുള്ള വളയാണ്. ഇതിൻ്റെ തൂക്കം ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി കുറഞ്ഞ തൂക്കത്തിലുള്ള ബാംഗിൾസ് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അത് 8 ഗ്രാമിലുള്ള ബാങ്കിളാണ്. എന്തായാലും ഈ വളകളും നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള വളരെ മനോഹരമായ വളയാണ്. ഞാനിതിനെ കൂടുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ നിങ്ങൾക്ക് ഈ ബാംഗിൾസിൻ്റെ പിക്ചേഴ്സ് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കൂടുതൽ ഞാൻ വിശേഷിപ്പിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള രൂപത്തിനെ വേറെ രൂപത്തിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനിതിനെ കൂടുതൽ ഒരു വിശദീകരണം നിങ്ങൾക്ക് തരാത്തത്. അതുപോലെ തന്നെ പൈപ്പിൻ്റെ ഈ റോഡിയം പ്ലേറ്റിംഗ് ചെയ്തിട്ടുള്ളത്, അത് മൾട്ടി കളർ പ്ലേറ്റിംഗ് കളേഴ്സാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടുന്ന ഭംഗി തന്നെയാണ് ഇതിനുള്ളതും. ഇതും 8 ഗ്രാമിൻ്റെ വളകൾ തന്നെയാണ്. മറ്റൊന്നൊരു 10 ഗ്രാമിൻ്റെ രണ്ട് വളകളാണ്. ഇത് ഹാർട്ട് ഷേപ്പ്, അതും ഡിഫറെൻറ്റ് കളേഴ്സ് ചെയ്തിട്ട് ഡിഫറെൻറ്റ് കളർ ചെയ്തിട്ടുള്ള ഇതാണ്. ഇത് പോകുന്ന രീതിയിലുള്ള കളേഴ്സ് അല്ല, അത് കണ്ടാൽ നിങ്ങൾക്കറിയാം. ഇതിൻ്റെ മറ്റേ പെയിൻറ്റിങ് കൃത്യമായ നല്ല ഗ്ലേസിങ്ങോടെയുള്ള പെയിൻറ്റിങ്ങാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഇമ്പോർട്ടഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ വളകളും നിങ്ങൾക്ക് വളകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തായാലും ഒരു മുതൽക്കൂട്ടായിരിക്കും ഈ വളകളും. കൂടുതൽ വളകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, കാരണം കൂടുതൽ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇതടുത്ത ഒരു നമ്മളുടെ പ്രോഗ്രാമിൽ നമ്മൾ ഈ വളകളോട് കാണിക്കും. എന്തായാലും മുഴുവൻ വളകളും കാണിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഈ പുതിയ മോഡൽസ്, ഇന്ന് വന്ന ഈ പുതിയ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ മറക്കാതിരിക്കാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞങ്ങൾ പിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മളുടെ കൂടുതൽ നമ്മുടെ പുതിയ വീഡിയോകളുമായിട്ട് ഉടൻ തന്നെ, കാരണം ചെറിയൊരു ഗ്യാപ്പ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. എന്തായാലും അടുത്ത വീഡിയോ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത വീഡിയോ കൂടി ഔട്ടാവുന്നതായിരിക്കും. നിങ്ങൾ കാത്തിരിക്കുക, ഞങ്ങളും പ്രതീക്ഷയോടെ നിങ്ങളെ കാത്തിരിക്കുന്നു. Thank you.
அனைவரும் அழகிய சுய படங்களை எடுக்கவே. சுய படங்களை எடுக்கவே. தீமா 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 தீமா.